ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് തിരുസഭ നമുക്കായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. ഈശോയെ പ്രതി എപ്പോഴാണ് നാം പീഡിപ്പിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും വ്യാജ ആരോപണങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നത്? ഒരു ക്രിസ്ത്യാനി എന്ന നിലയിലുള്ള എൻ്റെ നിലപാടുകളും വിശ്വാസങ്ങളും ഈ ലോകത്തിന് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഉദാഹരണമായി സെയിം സെക്സ് മാരേജ്, അബോർഷൻ, മദ്യപാനം തുടങ്ങിയ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് കരുതുന്നവരുണ്ട്. അവർക്കിടയിൽ ഞാൻ എൻ്റെ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ എന്നെ ഒരു പിന്തിരിപ്പനായി കണ്ട് എന്നെ അവഹേളിക്കുവാനും മാറ്റി നിർത്തുവാനും വ്യാജ ആരോപണങ്ങൾ ഉയർത്തി എൻ്റെ സൽപ്പേര് നശിപ്പിക്കുവാനും അനേകം ആളുകൾ കാണും. പക്ഷേ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുമ്പോഴും അവഹേളിക്കപ്പെടുമ്പോഴും നമ്മൾ സന്തോഷിക്കണം എന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മുടെ ക്രൈസ്തവ മൂല്യങ്ങൾക്ക് സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്ത് സ്വർഗത്തിലെ നമ്മുടെ പ്രതിഫലം ലക്ഷ്യമാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.